പ്രിയപ്പെട്ടവരെ, ഏറെ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത്. പ്രത്യേകിച്ച് ഓരോരുത്തരെ എടുത്ത് പറയുന്നതിന് പകരം നമ്മുടെ ഈ ദൈവദശകം ശിവനന്ദയും പ്രാർത്ഥനയും കുട്ടികൾ പോയി. പക്ഷേ ജിജോ പറഞ്ഞതുപോലെ കുഞ്ഞുങ്ങളല്ലേ അത് പാടേണ്ടതും അറിയേണ്ടതും അനുഭവിക്കേണ്ടതും എന്നുള്ളത് സത്യമാണ്. അവർ പ്രത്യേകം ഞാൻ നന്ദി പറയുന്നു. കാരണം അത് വളരെ പ്രധാനപ്പെട്ടൊരു ഗുരുദേവ കൃതി കൂടിയാണ് ദൈവദശകം. ആഴമേറും നിൻ മഹസാമാഴിയിൽ ആഴണം വാഴണം സുഖം എന്നുള്ള ആ രചന ആഴണം വാഴണം നിത്യം എന്ന് അവസാനിക്കുമ്പോൾ നേരത്തെ ജിജോ പറഞ്ഞതുപോലെ പാലത്തോടല്ല പുഴയോടാണ് നമ്മൾക്ക് ഉപമിക്കേണ്ടത്. നമ്മളൊക്കെ ഓരോ മനുഷ്യ ജീവിതവും പുഴയാണ് എന്നുള്ള സത്യം തിരിച്ചറിയുകയും ആ പുഴകളൊക്കെ ഒഴുകിച്ചേർന്ന് ചെല്ലു നിൽക്കുന്ന കടൽ, അതാണ് മഹസാമാഴിയിൽ എന്ന് ഗുരു പറയുന്നത്. അപ്പോൾ ഗുരുദേവ ദർശനങ്ങൾ, അതുകൊണ്ടാണ് നമ്മുടെ ബാനറിൽ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണ് എന്നുള്ള നൂറു വർഷം മുമ്പ് ആലുവ അദ്വൈതാശ്രമത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ സർവമത സമ്മേളനത്തിന് ഗുരുദേവൻ എഴുതി വെച്ച വാക്യമുണ്ട്, വാദിക്കാനും ജയിക്കാനുമല്ല അറിയാനും അറിയിക്കാനുമാണെന്നുള്ളത്. സത്യത്തിൽ കേളപ്പനാശാൻ പഠന കേന്ദ്രത്തിൻ്റെ ആപ്തവാക്യവും അതാണ്. അതാണ് ജെ പി സാർ നേരത്തെ പറഞ്ഞത്. അപ്പോൾ നമ്മളോട് നമ്മൾ ആരോടും വാദിക്കാനും ജയിക്കാനുമില്ല, പക്ഷേ അറിഞ്ഞ കാര്യങ്ങൾ അറിയിക്കാൻ ഈ ദൈവദശകം ഞാൻ പറഞ്ഞത് അവസാനിക്കുന്നത് ഗുരുദേവ കൃതികളിൽ ഒട്ടനവധി കൃതികളിൽ ആഴിയും ആഴവും, ഈ രണ്ട് വാക്ക് വളരെ പ്രധാനപ്പെട്ടതാണ്. ആഴിയും ആഴവും നിറഞ്ഞു നിൽക്കുന്ന വാക്കുകൾ പല കൃതികളിലും ഗുരുദേവൻ്റെ കൃതികളിൽ കാണാം. അതിനൊരു അതിനൊരു കാരണം നമ്മുടെ മനുഷ്യ ജീവിതത്തിൻ്റെ പുഴയുടെ ഒഴുക്ക് നമ്മൾ വിചാരിക്കും നമ്മൾ വ്യത്യസ്ത രീതിയിൽ സഞ്ചരിച്ചാൽ വ്യത്യസ്ത രീതിയിലെത്തും എന്നുള്ള ഒരു ദൈവസങ്കല്പത്തെ ഈശ്വരാംശത്തെയൊക്കെ മറികടന്നുകൊണ്ട് ഗുരു പറയുന്നു, എല്ലാ പുഴകളും ചെന്നു ചേരുന്നത് കടലിലാണ്. ആ കടലിൽ നിന്ന് നിങ്ങൾക്ക് ഏത് പുഴയിൽ നിന്നാണ് നിങ്ങൾ ഒഴി ഏത് പുഴയാണ് ഒഴുകി വന്നത്, ഏത് പുഴയിലെ വെള്ളമാണിത് എന്ന് തിരിച്ചറിയാനാവുമോ എന്ന് വളരെ സ്പഷ്ടമായി ചോദിക്കണം. വടക്കുപുറത്തൂടെ ഒഴുകുന്ന പുഴയും പറവൂരൂടെ ഒഴുകുന്ന പുഴയും നമ്മുടെ കോട്ടപ്പുറത്തുകൂടെ ഒഴുകുന്ന പുഴയും എല്ലാം ചെന്ന് ചേരുന്നൊരു പുഴയിൽ ചെന്നിട്ട് ഞങ്ങൾ വടക്കുംപുറത്ത് വന്നു വരുന്ന പുഴ ഇല്ലേ വെള്ളമാണിതെന്ന് ആർക്കെങ്കിലും ഒരു മനുഷ്യന് പോലും അല്ലെങ്കിൽ ശാസ്ത്രത്തിന് പോലും കണ്ടുപിടിക്കാൻ പറ്റൂല. അപ്പോൾ ആ ഒരു ദർശനത്തിൻ്റെ അടിത്തറയിൽ നിന്നുകൊണ്ടാണ് കേളപ്പനാശാൻ പഠനകേന്ദ്രം പ്രവർത്തിക്കുന്നത്. ഇരുന്നൂറോളം പേർ ഇന്ന് ഈ എസ് എൻ ഡി പി ഹാളിൽ ഇരിക്കാൻ പറ്റാതെ താഴത്തും മുകളിലുമായി ഇരുന്നൂറോളം പേർ പുസ്തക പ്രകാശന ചടങ്ങിലെത്തണമെങ്കിൽ അതിൽ വലിയൊരു ഈശ്വരാംശത്തിൻ്റെ ഉൾവെളിച്ചമുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം എല്ലാവരും, എല്ലാ മനുഷ്യരും സഹോദരരാണ് എന്നുള്ള ഒരു വലിയ ദർശനമുണ്ട് ഗുരുവിൻ്റെ. സഹോദരനാണ് ആദ്യമായിട്ടത് സഹോദരൻ പത്രത്തിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനേഴിൽ എഴുതുന്നത്. എല്ലാ മനുഷ്യരും സ അങ്ങനെയാണ് ആ ഈ മാസിക തുടങ്ങുന്നത്, മനുഷ്യരെല്ലാം സഹോദരരാണ്. ജോയ് സാർ അത് കൃത്യമായിട്ട് പറയുകയും ചെയ്തു. അപ്പം ആ സാഹോദര്യത്തിൻ്റെ ദർശനം ഉൾക്കൊണ്ടുകൊണ്ടാണ് വടക്കുംപുറത്ത് കേളപ്പനാശാൻ ചരിത്ര പഠന കേന്ദ്രം പ്രവർത്തിക്കുന്നത്. അത് ജെ പി സാറ് പറഞ്ഞ പോലെ ഒരു യാത്രയായിരുന്നു. ആ യാത്ര തുടങ്ങിയത് ബഹുമാനപ്പെട്ട പുരോഗമന കലാസാഹിത്യ സംഘത്തിൻ്റെ മേഖലാ സെക്രട്ടറി സന്തോഷ് സംസാരിച്ചില്ല, സന്തോഷും അതോടൊപ്പം തന്നെ ഗ്രന്ഥശാല സംഘത്തിൻ്റെ സെക്രട്ടറി രമചേച്ചിയും അന്ന് മുതൽ ഇന്ന് വരെ നമ്മോട് ഒപ്പമുണ്ട്. അന്ന് തുടങ്ങിയ കഥാപ്രസംഗ ക്യാമ്പ്, അതൊക്കെ പറയുമ്പോൾ ശരിക്കും സങ്കടം വരും. കാരണം കഥാപ്രസംഗ ക്യാമ്പ് നടത്തിയിട്ട് നമുക്ക് ഭക്ഷണത്തിന് ഉള്ള ചെലവ് അയ്യായിരം രൂപ കയ്യിലില്ലാതിരുന്ന ഒരു സമയമുണ്ടായി. സങ്കടകരമായ സമയമാണത്. കാരണം നമുക്ക് നമ്മുടെ കയ്യിൽ പിരിഞ്ഞു കിട്ടിയ പൈസ ചെലവ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പോൾ ഇല്ലാതെയായി. അയ്യായിരം രൂപ കൂടി കൊടുക്കണം. വളരെ ബുദ്ധിമുട്ടി നിൽക്കുമ്പോൾ ഞാൻ പതുക്കെ എഴുന്നേക്കാണ്, എങ്ങനെയെങ്കിലും ഉണ്ടാക്കണമല്ലോ. ആ സമയത്ത് ജെ പി കൃത്യമായിട്ട് പറയാണ്, ടൈസ് അവിടെ ഇരിക്കുക, പൈസ ഉണ്ടാക്കാന്ന് പറയണം. അത് സങ്കടം വരും. കാരണം ഒരു സാമൂഹ്യ പ്രവർത്തനത്തിന് നമ്മൾ ഇറങ്ങുമ്പോൾ സമ്പത്ത് വളരെ പ്രധാനപ്പെട്ടാണ്, ജെ പിക്ക് അതറിയാം. പക്ഷേ ആ ഒരു സങ്കട ആ ഒരു സന്ദർഭഘട്ടത്തിൽ പോലും നമ്മളെ കൈവിടാത്തൊരു വലിയൊരു ദർശനമുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്. അത് എൻ്റെ സഹോദരനാണ് ടൈറ്റസ് എന്ന് വിചാരിക്കുന്ന ജെ പിയുടെ മനസ്സ്. അതുപോലെ സന്തോഷേട്ടൻ, സുകുമാരൻ ചേട്ടൻ, മുരളിച്ചേട്ടൻ, അങ്ങനെ എല്ലാ ഇവിടെയുള്ള വടക്കുംപുറത്തുള്ള എല്ലാ മനുഷ്യരും ഒപ്പം നിന്നാണ് നമ്മളിവിടെ വരെ എത്തിയത്. ഇത് നമ്മൾ തുടരുകയാണ്. കാരണം ഇത് ഈ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മുടെ ആശാൻ മൈതാനം, ആശാൻ മൈതാനം അങ്ങനെ കിടക്കേണ്ട ഒരു സ്ഥലമേ അല്ല. കാരണം ആശാൻ മൈതാനത്തിൽ കുടികൊള്ളുന്നത്, ഇരിക്കുന്നത് കേളപ്പനാശാൻ എന്ന് പറയുന്ന മഹാമനുഷ്യൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്ത സ്ഥലമാണത്. അവിടെ അങ്ങനെ കിടക്കാൻ പാടില്ല. അവിടെ ഈ പറഞ്ഞ പോലെ ചപ്പുചവറുകൾ കയറ്റിയിട്ട് ഒരു ഒരു ശ്മശാ ശ്മശാനം പോലെ ആകാൻ പാടില്ല അത്. അതിനുള്ളൊരു പദ്ധതി കേളപ്പനാശാൻ പഠന കേന്ദ്രത്തിൻ്റെ ജെ പി സാറിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയിട്ടുണ്ട്. അത് ഒരു ഇരുപത്തഞ്ച് ലക്ഷം രൂപ വരുന്നൊരു പദ്ധതിയാണ്. ആ പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കി അതിൻ്റെ ചിത്രങ്ങളടക്കം തയ്യാറാക്കി. അതാണ് നേരത്തെ സുകുമാരൻ ചേട്ടൻ പറഞ്ഞത്, അതുമായി നമുക്ക് മുന്നോട്ട് പോകണമെന്ന് പറഞ്ഞത്. അതുമായി മുന്നോട്ട് പോയി കേളപ്പനാശാൻ പൈതൃക കേന്ദ്രമായി, സ്റ്റേജായി, അതോടൊപ്പം തന്നെ അവിടെ ചെറിയ മതിലുകളിൽ, നമ്മുടെ ചുറ്റുമതിലുകളിൽ ഗുരുദേവ സന്ദർശനത്തിൻ്റെ ചിത്രവും ആലു ആലുവ അദ്വൈതാശ്രമത്തിൽ സർവമത സമ്മേളനത്തിൻ്റെ ചിത്രവും അതോടൊപ്പം തന്നെ ചെറായിലെ മിശ്രഭോജനത്തിൽ കേളപ്പനാശാൻ പങ്കെടുത്തതും ആദ്യ കഥാപ്രസംഗ അവതരണവും ഒക്കെ ചിത്രീകരിക്കണം. കുട്ടികൾക്കൊരു കളിസ്ഥലമുണ്ടാകണം, നല്ല സ്റ്റേജ് ഉണ്ടാകണം.
ചെറുപ്പക്കാർ കളിക്കാനുള്ളൊരു മൈതാനം ഉണ്ടാകണം. അത്തരത്തിലുള്ളൊരു വലിയൊരു ഒരു സ്വപ്നമാണ് നമ്മുടെ ഉള്ളത്. അതിനും കൂടി നിങ്ങളെല്ലാവരും ഒരുമിച്ച് നിൽക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. കേളപ്പനാശാൻ്റെ ജീവിതത്തിലൂടെ മുന്നോട്ട് പോയപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട, എന്നെ ഏറെ ഏറെ ചിന്തിപ്പിച്ച, അദ്ദേഹം സ്കൂൾ ആരംഭിച്ചിട്ടുണ്ട്, ഈ നമ്മളുടെ ഈഴവോദയ സംഘം ആരംഭിച്ചു, ഒരുപാട് കാര്യങ്ങൾ, മാർക്കറ്റ് ആരംഭിച്ചു, അങ്ങനെ വൈദ്യശാല ആരംഭിച്ചു, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ അതൊന്നും അതിനൊക്കെ അപ്പുറം ഈഴവോദയ സംഘത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആരംഭിക്കുന്ന ഈഴവോദയ സംഘത്തിൻ്റെ ആദ്യ കാലഘട്ടത്തിലെ സമ്മേളനങ്ങളിൽ, അത് വളരെ പ്രധാനപ്പെട്ട, ഞാനത് കുറിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഓരോ സമ്മേളനമെങ്കിലും രണ്ട് മൂന്ന് പേര് പേർ പറയാനുള്ളൂ. സമ്മേളനങ്ങളിൽ വന്നിട്ടുള്ള ആളുകൾ വന്നിട്ടുള്ള ആളുകൾ ആളുകൾ അയ്യായിരത്തിൽ പരം ആളുകൾ കൂടുന്നുണ്ട്. പക്ഷേ അവിടെ അധ്യക്ഷനായിട്ടിരിക്കുന്ന ആളുകൾ നമുക്ക് ആലോചിക്കാൻ പറ്റുമോ? ഇന്ന് ആലോചിക്കാൻ പറ്റും. ഇപ്പം നമ്മളൊരു സമ്മേളനം നടത്തുന്നു. ഈ സമ്മേളനത്തേക്ക് നമ്മുടെ കേളപ്പനാശാൻ പഠന കേന്ദ്രത്തിനല്ലാത്ത ഒരാളെ, പുറത്തുനിന്ന് ഒരാളെ അധ്യക്ഷനായിട്ട് ഇരുത്താൻ പറ്റുമോ? നമുക്ക് പറ്റില്ല. കേളപ്പനാശാൻ ചെയ്തു എന്നുള്ളതാണ്. അതിലൊന്ന് സഹോദരൻ അയ്യപ്പൻ, അത് ഒന്ന് രണ്ട് പേരുകൾ നമ്മളറിയാം. കാരണം അത് വലിയൊരു വലിയൊരു ഒരു വലിയൊരു മാറ്റത്തിൻ്റെ സൂചനയാണ് കേളപ്പനാശാൻ നൽകിയത്. ഈ സഹോദരൻ അയ്യപ്പൻ, അതുപോലെ സീതി സാഹിബ്, കേരളത്തിലെ ആദ്യത്തെ സ്പീക്കർ എന്ന് പറയാവുന്ന സീതി സാഹിബ് വരുന്നത് സീതി സാഹിബിൻ്റെ പിതാവിൻ്റെ കൂടെ, നമ്മളെ പുസ്തകത്തിൽ ചേർത്തിട്ടുണ്ട്. കുട്ടിയായിരിക്കുമ്പോൾ സീതി സാഹിബ് അദ്ദേഹത്തിൻ്റെ ബാപ്പയുടെ കൂടെ ഈഴവോദയ സംഘത്തിൻ്റെ രണ്ടാമത്തെ ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലെ സമ്മേളനത്തിൽ വന്നിട്ടാണ് വടക്കുംപുറത്ത് വെച്ചാണ് സഹോദരൻ അയ്യപ്പനെ ആദ്യമായി കാണുന്നതെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട് സീതി സാഹിബ്. അതുപോലെ ഇപ്പം തന്നെ ഈ മറ്റ് എല്ലാ മതസ്ഥരെയും മിതവാദി ശ്രീകൃഷ്ണൻ, മഞ്ചേരി രാമൻ രാമയ്യർ രാമയ്യർ എന്ന് പറയുന്ന സമൂ സമുദായത്തിൽ ഉന്നതിയിൽ നിൽക്കുന്ന ആളുകൾ, അവരെയൊക്കെ അധ്യക്ഷനായിട്ട് നിർത്തുകയാണ്. എന്നിട്ട് അവരെ കൊണ്ട് പറയിപ്പിക്കേണ്ടത് ശരിയല്ല. ഈ ഈ ജാ ജാതി വിചാരം മനുഷ്യനെ മനുഷ്യനെ അകറ്റി നിർത്തുന്ന മനുഷ്യനെ മനുഷ്യനെ അകറ്റി നിർത്തുന്ന ഇത് ശരിയല്ല എന്ന് അവരെ കൂടെ തന്നെ പറയിപ്പിക്കുന്ന ഒരു വലിയ മഹാമനീഷിയുടെ ചരിത്രമാണ് നമ്മളിന്നിവിടെ കണ്ടതും കേട്ടതും ഇനി നാളെ വായിക്കാൻ പോകുന്നതും. അവിടെയൊക്കെ അവിടെയൊക്കെ അടിത്തറയായി അടിത്തറയായി നിന്നിട്ടുള്ളത് ഗുരുദേവ ദർശനമാണെന്നുള്ള കാര്യം മറക്കരുത്. കാരണം ഗുരുവിന് ജാതി മത വർണ്ണ വർഗ വ്യത്യാസം ഉണ്ടായിരുന്നില്ല. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന ഗുരുവിൻ്റെ ശിഷ്യരെക്കുറിച്ചൊക്കെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. എല്ലാവരെയും ചേർത്ത് നിർത്തുന്ന സാഹോദര്യത്തിൻ്റെ വലിയൊരു വലിയൊരു ദർശനമാണ്, വെളിച്ചമായിരുന്നു. ആ വെളിച്ചം ഉൾക്കൊണ്ട മനുഷ്യനാണ് കേളപ്പനാശാൻ. സത്യത്തിൽ കേളപ്പനാശാൻ വെളിച്ചത്തിൻ്റെ പുത്രനാണ്. ശരിക്കും വെളിച്ചം പരത്തിയ മനുഷ്യനാണ്. ആ മനുഷ്യനെ നമുക്ക് തമസ്കരിക്കാൻ പാടില്ല. അതിനുവേണ്ടി ത്യാഗം സഹിച്ചൊട്ട അനവധി പേരുണ്ട്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നവരുണ്ട്, ശിവൻചേട്ടനുണ്ട്, സന്തോഷേട്ടനുണ്ട്, ജെ പി സാറുണ്ട്. ജെ പി സാറൊക്കെ ഞാൻ പറയണത് ഒരു ഈ ഈ അതൊക്കെയാണ് നമ്മൾക്ക് ജീവിതത്തിൽ നമുക്ക് ഓരോ പാഠങ്ങൾ തരുന്നത്. വേറൊരു വേറൊരു കൂട്ടത്തിൽ വേറൊരു നാട്ടിൽ ജീവിച്ചൊരു മനുഷ്യനെ ഈ ചേർത്ത് നിർത്ത് നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാന്ന് പറഞ്ഞാൽ നിസ്സാര കാര്യമല്ല. അതിൻ്റെ ഉള്ളിൽ അതിന് ഉള്ളിൽ ഗുരുവെളിച്ചം തന്നെ വേണം. അതുകൊണ്ടാണ് എപ്പോഴും ഞങ്ങൾ പറയുന്നത് ഗുരുവെളിച്ചം നമ്മെ നയിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ ഇത്രയും നേരം ഈ ആറ് നാൽ ആറേ മുക്കാലായി, അപ്പോൾ ആറേ മുക്കാലായി ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം കേളപ്പനാശാനെക്കുറിച്ചും ഈ വടക്കുംപുറത്തെക്കുറിച്ചും അറിഞ്ഞതിൽ പാതിയേ ഈ പുസ്തകത്തിലുള്ളൂ. ഈ ഈ പുസ്തകം ഇരുന്നൂറ് പേജിൻ്റെ ഒരു പുസ്തകമാക്കി എഴുതണമെന്ന ആഗ്രഹത്തോടുകൂടി തുടങ്ങിയ ആളാണ്. പക്ഷേ എഴുതി വന്നപ്പോൾ വലിപ്പം കൂടി. ജെ പി സാറാണ് പറഞ്ഞത് കുറക്കാൻ നിന്നപ്പോൾ കുറക്കരുത്, എന്തൊക്കെയാണോ അറിയേണ്ടത് അതൊക്കെ ചേർക്കുക, പൈസ നോക്കരുത്. അങ്ങനെ മുന്നൂറ്റി നാലുള്ളൊരു പുസ്ത പേജുള്ള പുസ്തകമായി മാറി മുന്നൂറ്റമ്പത് രൂപ പുസ്തകമായി മുന്നൂറ് രൂപയ്ക്ക് എല്ലാവർക്കും കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാവരും പുസ്തകം വാങ്ങണം. ഈ സാഹോദര്യത്തിൻ്റെ ഈ വെളിച്ചം, ഈ ഗുരുദേവ ദർശനത്തിൻ്റെ അടിത്തറ എല്ലാ മനുഷ്യരിലേക്കും വ്യാപിച്ച് ജാതിക്കും മതത്തിനും എല്ലാത്തിനും അതീതമായി, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നമ്മളെല്ലാം ഒഴുകിച്ചെല്ലുന്ന പുഴ ഒന്നാണെന്ന് തിരിച്ചറിഞ്ഞ് ആ പുഴയിലേക്കുള്ള യാത്രയിൽ ഒരുമിച്ച് യാത്ര ചെയ്യാം. ഇത്രയും നേരം ഈ പരിപാടിയിൽ പങ്കെടുത്ത എല്ലാവരോടും നന്ദിപൂർവ്വം സ്മരിക്കുന്നു. ഗുരുവെളിച്ചം നമ്മെ നയിക്കട്ടെ.